മുപ്പത്തി അഞ്ചാം ദശകമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ ശ്ലോകം ഇനി സീതാന്വേഷണമാണ്. സുഗ്രീവേനാനുജോക്ത്യാ സഭയമപി യഥാ വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷുദ്രുതമഥ ദയിതാമാർഗണായാവനം റം സന്ദേശം ചങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈഃ. അപ്പോ മഴക്കാലം മുഴുവനും മതംഗാശ്രമത്തിനടുത്ത് രാമനും ലക്ഷ്മണനും താമസിച്ചു. സുഗ്രീവനാണെങ്കിൽ രാജ്യം കിട്ടിയ ആ സന്തോഷത്തില് മതിമറന്ന് അങ്ങനെ ഇരിക്കുകയാണ്. മഴക്കാലം കഴിഞ്ഞു. എന്നിട്ടും സുഗ്രീവൻ സീതാന്വേഷണത്തിന് ഒരുങ്ങുന്നില്ല എന്ന് കണ്ട് രാമൻ ലക്ഷ്മണനെ കിഷ്കിന്ധിയിലേക്ക് അയച്ചു. ബാലിയെ കൊന്ന അമ്പ് ഇപ്പോഴും ശ്രീരാമന്റെ പക്കലുണ്ട് എന്ന ലക്ഷ്മണന്റെ വാക്ക് കേട്ട് ഭയന്ന സുഗ്രീവൻ രാമന്റെ അടുത്ത് വന്നു. ഉടൻ തന്നെ വാനരന്മാരെ വരുത്തി അവരെ വ്യൂഹങ്ങളായി തിരിച്ച് ഓരോ ദിക്കിലേക്കും അയക്കാനുള്ള ഏർപ്പാട് ചെയ്തു. വാനരസൈന്യം യാത്ര പുറപ്പെടുമ്പോൾ ശ്രീരാമനെ വണങ്ങി യാത്രാനുമതി തേടി. അത് കണ്ട് സന്തുഷ്ടനായ ശ്രീരാമൻ അവരിൽ ഒരു വ്യൂഹത്തിന്റെ പ്രധാനിയായ ഹനുമാന്റെ കയ്യിൽ തൻ്റെ അടയാളവാക്യം അടയാളമായ മുദ്രമോതിരം കൊടുത്തു. മാത്രമല്ല സീതയ്ക്കുള്ള സന്ദേശവും നൽകി. എന്നുവെച്ചാൽ ആ സന്ദേശം ഹനുമാനോട് പറഞ്ഞു. അതായത് രാമനാണ് ഇത് നൽകിയത് എന്ന് സീതയ്ക്ക് അറിയാൻ വേണ്ടി. പിന്നീട് പ്രയത്നശാലികളായ വാനരന്മാർ സീതയെ എല്ലാ മാർഗങ്ങളിലും അന്വേഷിച്ചു. സുഗ്രീവേണാനുജോക്ത്യാ സഭയമപി യഥാ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷുദ്രുതമഥ ദയിതാമാർഗണായ വനം റാം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിരവിദദ ത്വത്പ്രിയാ സപ്രയാസൈഃ.